ടെമുവിന്റെ അൺബോക്സിങ് നോക്കി നിന്ന ഞാൻ ആരായി? ഉഫ്, നല്ല വെയിറ്റ് ആണ്. വേണ്ട, നീ എന്റെ ട്രൈപോഡ് സ്റ്റാൻഡ്. ഐഡിയ ഇല്ല, എനിക്ക് ക്ഷമയുമില്ല. ഞാൻ കട്ട് ചെയ്ത് കളയും വെറുതെ. ഓ, വലിയ എഞ്ചിനീയർ ആണ് കാണിക്കുന്നത്.
അയ്യോ,
അത് ഭയങ്കര ചെറുതായി പോയി അല്ലെ? അപ്പൊ ഇത് മൊത്തം മീനുകൾക്കുള്ള സാധനമാണോ? മെച്ചോർഡായിരുന്നു തോന്നുന്നു, ബബിളൊന്നും പൊട്ടിക്കാൻ തോന്നുന്നില്ല.
നിങ്ങ വെച്ചേരെ, എനിക്ക് കുട്ടി.
വന്ന അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്നതാണ് അത് റീബിൽഡ് ചെയ്യാൻ പോവാ. ടു മറ്റേ വീഡിയോന്റെ ബാക്കി പാർട്ട് ഓർ ഈ വീഡിയോന്റെ ബാക്കി പാർട്ടായിരിക്കും അടുത്ത വീഡിയോ. സോ എനിക്ക് മടി, എനിക്ക് മാത്രമേ എനിക്ക് വിശക്കുന്നു.
ചെയ്തു ചെയ്തു.
ഇനി ഞാൻ ഒരു സത്യം പറയട്ടെ, ഇതിങ്ങനല്ല, ഞാൻ കാണിച്ചു തരാം. ഞാനൊരു കമ്പൈൻ വീഡിയോ ഇന്ന് എഡിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നമുക്ക് കുറച്ചേറെ സാധനങ്ങൾ തെമൂന്ന് നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു. അപ്പം നിങ്ങൾ നമ്മൾ വെളിയിൽ പോയി ഷോപ്പ് ചെയ്ത് BNM ഷോപ്പ് ചെയ്തതിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതിൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട് കുറച്ച് സാധനങ്ങൾ നമ്മൾ തെമൂന്ന് ഓർഡർ ചെയ്യുന്നെന്ന്. അപ്പോൾ ദാ എല്ലാ സ്റ്റഫ്സും വന്നിട്ടുണ്ട് ഗൈസ്. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാനിത് പൊട്ടിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ ഇതിലെ രണ്ട് സാധനങ്ങൾ നമുക്ക് പൊട്ടിക്കേണ്ടി വന്നു ഡ്യൂ ടു ഭയങ്കര ആവശ്യം കാരണം. നമുക്ക് ആകെ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന 3 പാത്രമേ ഉള്ളായിരുന്നു. അപ്പം നമുക്ക് ഫസ്റ്റ് തിങ് വേണ്ടത് ഒരു പാനായിരുന്നു. എന്താ നമ്മൾ നല്ല നല്ല ക്ലാസി പാൻ. നോക്ക് ഗൈസ്, ഇതിന്റെ പ്രൈസ് അഭി ഓർക്കുന്നുണ്ടോ?
ഇത് എട്ടോ പത്തോ കൊണ്ടും കണ്ട, പക്ഷെ നല്ല പാനാ,
ആ ഒരു അതെ, ഒരു എന്ന് വെച്ചാൽ നാട്ടിലൊരു 1000 റുപ്പീസ് ആ റേഞ്ചിൽ നമുക്ക് നമ്മൾ പക്ഷേ ഇത് യൂസ് ചെയ്ത് തുടങ്ങി. ഭയങ്കര ക്യൂട്ട് ആൻഡ് ഭയങ്കര നൈസ് ഒരു പാൻ.
ഹാൻഡിയാ, ഭയങ്കര ഹാൻഡി ആയിട്ടുള്ള സാധനം.
ആ ഭയങ്കര ഹാൻഡി, ഒട്ടും വെയിറ്റും ഇല്ല. പിന്നെ ഇതിവിടെ നല്ല സോഫ്റ്റ് ആണ്. നമുക്ക് ഇത് വെച്ചിട്ട് ഇങ്ങനെ തലക്കടിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാം. എൻ്റെ ഫേസ് കറക്റ്റ് ഇട്ടത്. അപ്പം യാ, ഇതാണ് നമ്മുടെ ഫസ്റ്റ് സംഭവം. നമ്മൾ ഓൾറെഡി യൂസ് ചെയ്തു, പിന്നെ നമ്മൾ ആ ഒരു ഷോയ്ക്ക് വേണ്ടി ഇതിൻ്റെ അകത്ത് തന്നെ വെച്ചതാണ്. ഓക്കെ, അത് യൂസ് ചെയ്തൊരു സംഭവം എന്ന് വെച്ചാൽ ഉഫ്, നല്ല വെയിറ്റ് ആണ് ഗൈസ്. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ നാടിൻ്റെ തനിമയും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിംഗ് ഐറ്റംസ് ഒക്കെ. അപ്പൊ നമ്മൾ എപ്പോഴും പറയുന്നത് ഇതിപ്പോ കഴുകിക്കൊണ്ട് വന്നേ ഗൈസ്, ഇതിന്റെ കളർ ഇതല്ല. അത് നമ്മളിങ്ങനെ നാട്ടിന്റെ എന്താ പറയാ, നമുക്കിപ്പം എല്ലാം ഇങ്ങനെ ചതച്ചിടിച്ചൊക്കെ എടുക്കാനായിട്ട് ഒരു നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയത്തില്ല. നമ്മുടെ വീട്ടിൽ ഇതിനെ ഇടിയെന്നാ അമ്മ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത്
അമ്മ അവിടെ അങ്ങനെ കണ്ടൊക്കെ തന്നെ
അറിയത്തില്ല.
ചതയൻ.
അപ്പോൾ അവ നമുക്കിങ്ങനെ കൈയൊക്കെ എടുത്തിട്ട് ചതയ്ക്കാനായിട്ടൊക്കെ ഇത് ഉപയോഗിക്കാം.
ചതിയൻ. പക്ഷെ ഭയങ്കര യൂസ്ഫുൾ അല്ലേ ഇത്?
ആ, നമുക്ക് ഭയങ്കര എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്തത് ഇതിപ്പോ ഞങ്ങൾ കഴിക്കണ നല്ല സൂപ്പർ മോരുകറി ഉണ്ടാക്കിയതാ ഇതിൻ്റെ അകത്ത്.
ഇതാ ആദ്യം വന്നത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. ചുമ്മാ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതിനകത്തോട്ട് ഇടുക.
Abhijith രാജ ഇപ്പൊ പാത്രം ഒന്നും ഉപയോഗിക്കുന്നില്ല, ഇതിൻ്റെ അകത്താണ് ഫുൾ ടൈം. എന്തുണ്ടെങ്കിലും എടുത്തിട്ട് രണ്ട് ചതയൊക്കെ ചതച്ച് ഇനി അവസാനം എന്നെ ഇതിൻ്റെ അകത്തിട്ട് ചതക്കുമെന്ന് കണ്ടറിയാം. ഞങ്ങൾ ഇന്ന് നല്ല മാങ്ങയും പച്ചമാങ്ങയും ഒക്കെ ഇട്ടിട്ടൊരു വെറൈറ്റി മോരുകറി ഉണ്ടാക്കി. നിങ്ങളൊക്കെ പച്ചമാങ്ങയും മോരുകറി
പച്ചമാങ്ങയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക്, കറിവേപ്പില,
എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ചതച്ച് നമ്മളിപ്പോ അതിൻ്റെ അകത്തായിരുന്നു നമ്മുടെ മോരുകറി ഇരുന്നത്. ഞങ്ങളിപ്പം വീഡിയോയ്ക്ക് വേണ്ടി അതിനെ മാറ്റി റെഡിയാക്കിയതായിട്ട്. നമ്മൾ എന്തുകൊണ്ടാണ് തെമു ചൂസ് ചെയ്തതെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ പലരുടെ വീഡിയോയിലും. എന്ന് വെച്ചാൽ തെമു ഭയങ്കര ചീപ്പാണ് കമ്പാരിറ്റീവ്ലി ആമസോൺ വെച്ച് നോക്കിയാൽ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മുടെ എക്സ്പീരിയൻസിൽ കണ്ടിടത്തോളം ലൈക്ക് രണ്ടും ഭയങ്കര, നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം.
ബാക്കിയൊന്നും പൊട്ടിച്ചിട്ടില്ല.
ബാക്കിയൊന്നും പൊട്ടിച്ചിട്ടില്ല. ദാ ഇത് ഒരു നമ്മളൊരു കിച്ചൺ നമുക്ക് ടൈൽസ് ആണ്. ബാക്കിയെല്ലാം ഒരു കാർപ്പറ്റ് വേണമായിരുന്നു. അതാ ഇതിന്റെ സൈസ് ഒന്നും നമുക്ക് വലിയ ഐഡിയ ഇല്ല.
ഇതൊന്നേ ഉള്ളോ?
ആ, നമ്മൾ ഒരെണ്ണം ഓർഡർ ചെയ്തു. നമുക്ക് ആ വാഷ് ബേസിൻ്റെ ഒക്കെ ആ ഏരിയയിൽ നമ്മുടെ വീടുമായിട്ട് മാച്ച് ആയി ബ്ലെൻഡ് ആയി പോകുന്നത്.
കൊള്ളാല്ലേ? എന്താ
പിന്നെ കുറച്ച് സാധനങ്ങൾ നമുക്ക് പോയി മേടിക്കണമെന്നുണ്ട്. അപ്പൊ അതങ്ങനെ മേടിച്ചു. ഇതെന്താണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല, എനിക്ക് ക്ഷമയുമില്ല.
തെമു ആക്ച്വലി നമ്മൾ ഓർഡർ ചെയ്തിട്ട്, നമ്മൾ ഈ കൊച്ചു ചെറിയ വില ആയതുകൊണ്ട് ഒരുപാട് സാധനം ഓർഡർ ചെയ്തിട്ട് ഒന്നൊന്നര ആഴ്ച എടുക്കും വരാൻ. അപ്പോഴത്തേക്ക് നമ്മൾ മറന്നു എന്താ ഓർഡർ ചെയ്യുന്നത്.
സത്യം കുറെ സമയം എടുത്തു. പിന്നെ നമുക്ക് എല്ലാം ഒരൊറ്റ ഈ ഒരു ബാഗിലാണ് വന്ന ഗൈസ്. അപ്പൊ നമുക്ക് കുറെ കുട്ടി കുട്ടി സ്റ്റഫ്സ്. ഓ, ഇത് മറ്റേ മാറ്റ്.
ആ ഓക്കെ.
ഓക്കെ ഗൈസ്, ഇതെന്താന്ന് വെച്ചാൽ നമുക്കിവിടെ ബാത്ത് ടബ് ആണ്. അപ്പൊ ബാത്ത് ടബിൽ നമുക്കൊരു എക്സ്ട്രാ.
അതല്ല അതല്ല, ഇത് നിന്റെ സാധനമാണ്. ബാത്ത് മാറ്റ് നമ്മൾ മേടിച്ചില്ല. ഇത് നിന്റെ മറ്റേ ഡ്രോറിൽ ഇരിക്കുന്ന സാധനം.
ഓ ഓക്കെ ഓക്കെ ഗൈസ്, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ബാത്ത് മാറ്റാന്ന് വിചാരിച്ചു. പക്ഷെ ഇത് ഈ കബോർഡ്സിന്റെ ഒക്കെ ഉള്ളിൽ ഇങ്ങനെ കട്ട് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിന് ഇത് എല്ലാവരും മേടിക്കണം എന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം. നമുക്ക് ഓർഗനൈസ്ഡ് ആയിട്ട് വൃത്തിയായിട്ടൊക്കെ ഇരിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ
അതായത് നമ്മുടെ വീട്ടിൽ അമ്മമാരൊക്കെ പണ്ട് ന്യൂസ് പേപ്പർ ഇട്ടില്ലേ?
ആ ന്യൂസ് പേപ്പർ ഇടുന്നതിന് പകരം ലൈക്ക് കുറച്ചുകൂടെ വെൽ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള സാധനം ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്തെങ്കിലും നമ്മൾ ചുമ്മാ കബോർഡ് ഒന്ന് തുടച്ച ഒരു കിച്ചൺ ടിഷ്യൂ ഇട്ട് തുടച്ച് നമുക്ക് മനസ്സിലാവും എന്തോരം അഴുക്കുണ്ട്. അപ്പം നമ്മുടെ സാധനങ്ങൾ ഡയറക്റ്റ് അതിലോട്ട് വെക്കാതെ ഇങ്ങനെ ഒന്ന് കബോർഡ്സിന് വേണ്ടി ഞാൻ മേടിച്ചത്. അതൊരു റോളാണിത്. ഇത് എത്ര യൂസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല കിച്ചണിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ യാ, that's that. നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ അതിനൊക്കെ വളരെ ചീപ്പ് പൈസയേ ഉള്ളൂ, 1 പോയിന്റ് സംതിങ്. നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതൊക്കെ ഞാൻ ലിങ്ക് ഇടാം. ഇതെന്താന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. ഓക്കെ, എനിക്ക് ഐഡിയ ഉണ്ട്.
എന്തത്? ഓയിൽ ഡിസ്പെൻസർ ആണോ?
ഇത് ഒരെണ്ണേ ഉള്ളൂ.
ഗ്ലാസ് അല്ലേ?
ഇവിടെ ഒലിവ് ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. അയ്യോ,
അയ്യോ,
അത് ഭയങ്കര ചെറുതായിപ്പോയി. അല്ല, ഇത് കുഴപ്പമില്ല, ഇങ്ങനെ റീഫിൽ ചെയ്ത് റീഫിൽ ചെയ്ത്.
ആ സാരല്ല,
പക്ഷെ ഇത് ഭയങ്കര ചെറുതായിപ്പോയി ഗൈസ്, പരാജയമായിപ്പോയി. കാരണം നമ്മൾ കണ്ടപ്പോൾ നമുക്ക്
അല്ല, സംഭവം കൊള്ളാം, ചെറുതായി പോയി, അത്രേ ഉള്ളൂ.
പക്ഷെ ഇത് ഇഷ്ടപ്പെടുന്നവരും കാണും. ഇതിന്റെയൊക്കെ വില വന്നിട്ട് 2 പൗണ്ട് അത്രയൊക്കെ ഉള്ളൂ.
രണ്ട് പൗണ്ട് സംതിങ്.
പക്ഷെ ഇത് ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ വലുത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് ഗൈസ്. ഇതെന്താ അബിക്ക് മനസ്സിലായോ?
ഇത്
ബാത്റൂം. എനിക്ക് ആദ്യം കണ്ടപ്പോൾ മനസ്സിലായി ഇത് എന്ത് സാ നമ്മുടെ
ഓ ഓക്കെ ഓക്കെ, പ്ലാസ്റ്റിക് ആണോ?
യെസ്, ഇത് ഭയങ്കര ചെറുതുമായിപ്പോയി അല്ലേ?
കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ടോ?
ഇത് നമ്മുടെ ടോയ്ലറ്റ് ക്ലീനർ ആണ്. നമുക്ക് ഇങ്ങനെ സ്റ്റാൻഡ് ഉള്ള ടൈപ്പ് വേണമെന്നുണ്ടായിരുന്നു, മോൾഡ് ചെയ്യാതെ. എൻ്റെ ഭർത്താവ് ഇവിടെ വന്ന് എന്നെ സഹായിക്കുന്നില്ല ഗൈസ്. നീ കൂടെ വാ,
ആ ഫോണാ.
നല്ല അടി തരും. ഓക്കെ ഗൈസ്, ഇതാണ് സംഭവം. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഇതാണ്.
ഇതെന്താ?
ഇതും ഞാൻ നന്നായിട്ട് നിങ്ങളോട് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാധനമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പം വാഷ് ചെയ്തിട്ട് വെക്കുമ്പോൾ നമുക്ക് ഈ വാഷർ ട്രേ എന്ന് പറയുന്നത് ഭയങ്കര കോമ്പാക്റ്റബിൾ, ഭയങ്കര ചെറുതാണ്. പക്ഷേ യൂഷ്വലി നമുക്ക് ഒരുപാട് പാത്രങ്ങൾ കാണും. അപ്പോൾ അതാ ഇതുപോലത്തെ ഒരു സാധനം മേടിക്കുവാണെങ്കിൽ, ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ സൈഡിലിടാം. ഈ ഒരു സാധനം നമ്മൾ മേടിച്ച് സൈഡിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്താ തുണി അല്ല പാത്രം കഴുകിയിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അബ്സോർബ് ചെയ്യും.
കൊള്ളാമല്ലോ, വെള്ളം അബ്സോർബ് ചെയ്യും അല്ലേ?
ഗൈസ്, ഇതൊക്കെ ഞാനാണ് അബിക്ക് പറഞ്ഞു കൊടുത്തത്.
കൊള്ളാം.
നമുക്ക് ഇങ്ങനെ വീശാനും ഉപയോഗിക്കാം. ഓക്കെ, ഇത് മറ്റേ റബ്ബർ ഷീറ്റ് അടിച്ചിട്ടിരിക്കുന്നതാണ്. പക്ഷെ ഇതൊക്കെ കുറച്ചുകൂടെ വലിപ്പം ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് സൈസ് കുറച്ചൊരു സൈസ് ഇഷ്യൂ കുറച്ച് തോന്നുന്നുണ്ട്.
സൈസ് നമ്മൾ നോക്കിയെടുക്കണ്ടായിരുന്നു.
ഓക്കെ, ഇനി നെക്സ്റ്റ് തിങ് ഇത്. ഓക്കെ, എന്താണെന്നൊന്നും നോക്കുന്നില്ല, നമുക്ക് പൊട്ടിക്കാം. റൈറ്റ്, എനിക്കിങ്ങനെ പൊട്ടിക്കാൻ ഭയങ്കര ഇഷ്ടം. അത് പറഞ്ഞപ്പോഴേ ഗൈസ്, ഞങ്ങളുടെ കല്യാണത്തിന്റെ ഗിഫ്റ്റ് പൊട്ടിക്കുന്ന വീഡിയോസ് ഒക്കെ ഇടാനുണ്ട്. കല്യാണത്തിന് ഗിഫ്റ്റ് തന്നവരൊക്കെ അത് കാണണം. നിങ്ങൾ തന്ന ഗിഫ്റ്റൊക്കെ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണാം, ഞങ്ങളുടെ റിയാക്ഷനും കാണാം. യാ ഗൈസ്, അപ്പൊ ഇതാണ്. ഇതെന്താണെന്ന് നിങ്ങളോട് പറയണല്ലോ. ഇത് പണ്ട് എൻ്റെ വീട്ടിലും, പണ്ടല്ല എൻ്റെ വീട്ടിൽ ഞാൻ മേടിച്ച് എല്ലാവരും അഭിപ്രായം പറഞ്ഞ് എവിടുന്നാ എവിടുന്നാന്നൊക്കെ എന്നോട് ചോദിച്ചിട്ട് പോയൊരു സാധനമാണ്. ഇവിടെ ഭയങ്കര കോമൺ ആണ്, എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ തോന്നുന്നു. നമുക്ക് ഡോറിൽ പ്രത്യേകിച്ച് ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി സാധനങ്ങൾ, ഇപ്പം കോട്ടാണെങ്കിലും ബാഗ്, നമ്മുടെ കുറച്ച് എസെൻഷ്യൽ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിലിങ്ങനെ ഹാങ് ചെയ്തിടാം. അപ്പൊ ഇത് നമ്മൾ ഒരെണ്ണം അല്ല വാങ്ങിച്ചതല്ലേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 2-3 എണ്ണം എന്തോ ഓർഡർ ചെയ്തു.
രണ്ടെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
യെസ്, അത് തന്നെയാണ് ഗൈസ്. ഇത് ഞാൻ പൊട്ടിക്കുന്നില്ല.
അത് തന്നെ.
പിന്നെ ഇനി അടുത്ത സംഭവം എന്ന് വെച്ചാൽ ശരിക്കും നമ്മളിങ്ങനെ ഭയങ്കര രസമുണ്ട് കേട്ടോ, ഇങ്ങനെ ഫ്രം സ്ക്രാച്ച് നമ്മളിങ്ങനെ വീടിന്റെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്നത് കാണാൻ. എന്ന് വെച്ചാൽ ഇങ്ങനെ ഇപ്പൊ നമുക്ക് അത്യാവശ്യം അല്ലേ കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ റെഡിയായി റെഡിയായി വരുന്നു. And yeah, this is a showpiece നിങ്ങൾക്ക് തോന്നും, പക്ഷേ ഇത് അബിയുടെ സെലക്ഷൻ ആയിരുന്നു കേട്ടോ.
ഓ, ഇത് പൊളിയാ.
ഇത് ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്നത്
അത് തുറന്നാണീ
കുറച്ച് പേർക്കൊക്കെ കത്തിയിട്ടുണ്ടാവും. എനിക്കിവിടെ ഒരു പൂജാ സെറ്റപ്പ് ഉണ്ട് ഗൈസ്, ചെറുതായിട്ട്.
അപ്പുറത്ത്.
അപ്പോൾ അവിടെ എനിക്ക് സാമ്പ്രാണി കത്തിക്കാൻ ഒരു വഴിയില്ല. ഞാനൊരു 2 വട്ടേ കത്തിച്ചിട്ടുള്ളൂ. പക്ഷെ അപ്പം സാമ്പ്രാണി വെക്കാനായിട്ട് ഒരു സംഭവമാണിത്,
സാമ്പ്രാണി വെക്കാൻ സാമുറായി.
സാമ്പ്രാണി സ്റ്റാൻഡ്,
ഫോക്കസ് ആവുന്നില്ല.
സാമ്പ്രാണി, ചന്ദനത്തിരി.
അങ്ങനല്ലേ?
എൻ്റെ ഭർത്താവിൻ്റെ സെലക്ഷൻ ആയതുകൊണ്ടാന്ന് തോന്നുന്നു അവൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ. ഓക്കെ ഗൈസ്, അപ്പോൾ അതും കഴിഞ്ഞു.
അത് കൊള്ളാം. അത് സ്റ്റീലല്ലേ?
നല്ല അതിനൊന്നും വലിയ വിലയില്ല ഗൈസ്. ഓക്കെ, ഇതൊരു അനാവശ്യ സാധനമായിരുന്നു, ഇതിങ്ങനെ തന്നെ തിരിച്ചയക്കാം. ഓക്കെ, നമ്മൾ ഇത് ശരിക്കും ഡിഷ് വാഷറിന് തുറക്കണോ?
കാണി
ഓക്കെ, നമുക്ക് ഡിഷ് വാഷ് ചെയ്യുന്ന ആ സ്പോഞ്ചില്ലേ, ആ സ്പോഞ്ച് വെക്കാനായിട്ട് നമുക്കൊരു ട്രേ വേണമായിരുന്നു. അപ്പം ഇത് നല്ല സിലിക്കോൺ ടൈപ്പ്,
സിലിക്കണല്ലേ?
യാ നല്ല മെറ്റീരിയലാണ്.
ഓ നൈസ്.
2 പൗണ്ടിൻ്റെ അടിയിലാണ്. യാ, ഇതും മസ്റ്റായിട്ട് വാങ്ങേണ്ട ഒരു സാധനം. നമ്മൾ എത്ര നമ്മൾ സൂക്ഷിച്ചാലും നമ്മൾ വേസ്റ്റൊക്കെ കളഞ്ഞാലും നമ്മൾ തിരിച്ച് കഴുകുമ്പോൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഫുഡ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ക്ലോഗ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതുപോലൊരു സാധനം വാങ്ങിച്ച് വെക്കുവാണെങ്കിൽ
പക്ഷെ ഇത് ഭയങ്കര വലുതല്ലേ?
വലുതാണോ? അല്ല, അതിൻ്റെ അകത്തിരുന്നോളും. അപ്പം നമുക്ക് എന്ത് വേസ്റ്റ് ആണെങ്കിലും ജസ്റ്റ് ഇതാ ഇതെടുത്ത് പൊക്കി നമുക്ക് കളഞ്ഞാൽ മതി. അപ്പം നമ്മൾ യൂഷ്വലി ഞാൻ കണ്ടിട്ടുണ്ട് ആൾക്കാരിങ്ങനെ കൈയൊക്കെ ഉപയോഗിച്ചൊക്കെ ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല, അതുകൊണ്ട് നമ്മൾ ഈ സാധനം വാങ്ങിച്ചു. ഇത് കാണുമ്പോൾ എനിക്ക് അമ്പലത്തിൽ ഇങ്ങനെ മറ്റേ പൂവൊക്കെ കൊണ്ടുപോകുന്ന കൊട്ടയുടെ മിനിയേച്ചർ സാധനം.
മറ്റേ oil dispenser.
Yes, oil dispenser ആണ്. പൊട്ടിക്കുന്നില്ല ഗൈസ്. അതെങ്ങനെ തിരിച്ചയക്കണോന്നോ?
വേണ്ട, രണ്ടെണ്ണം വേണമല്ലോ.
അല്ല, അത്രയും ചെറുത്. ഗൈസ്, ഇത് നമുക്ക് ദാ ഇപ്പൊ റെഡി ടു യൂസ് ആണ്. സത്യം പറഞ്ഞാൽ ഇത് കാരണമാണ് നമ്മൾ ഈ വീഡിയോ ഇപ്പൊ തന്നെ എടുത്തത്. ഞങ്ങളുടെ അൽഫാം, ഓ ക്രാപ്പ് ഒരെണ്ണേ ഉള്ളൂ.
ഒന്നേ ഉള്ളോ? രണ്ടെണ്ണം ഓർഡർ ചെയ്തില്ലേ? ഞാൻ രണ്ടെണ്ണം കൊടുത്തായിരുന്നല്ലോ ഓർമ്മ.
ഒന്നേ ഉണ്ടാവും. അപ്പൊ ഗൈസ്, അപ്പം ഈ സാധനം വെച്ച് നമ്മളിപ്പം നമ്മുടെ അൽഫാം എടുക്കുന്നത് ഞാൻ വീഡിയോ എടുത്ത് ഇതിൻ്റെ അകത്ത് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇതും സൈസ് ചെറുതായി പോയോ?
ഓ, ഇതുണ്ടായിരുന്നല്ലേ? അല്ലല്ല, കറക്റ്റ് കറക്റ്റ്.
എനിക്ക് കണ്ടപ്പോ കുറച്ചുകൂടെ സൈസ് ആണോ ഗൈസ്. ഇത് നമ്മുടെ എന്താ പ്ലക്കറോ? ഞാനിതിനെ പ്ലക്കർ ഏ ടോങ്സ്.
ടോങ്സ് ടോങ്സ് കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട്. കാണിച്ച്.
ടോങ്സ് നോക്ക്, നല്ല നല്ല.
ഇതൊക്കെ എൻ്റെ സാധനങ്ങളാണ്. ഓ നൈസ്.
യെസ്, ആയി സമയം
അയ്യോ ചൂടായ, എന്നാ പിടി.
വാങ്ങിച്ചാണ്. ഓർക്കുന്നുണ്ട് ഇതന്നെ. ഇത് ഞാൻ വഴക്കുണ്ടാക്കിട്ട് മേടിക്കേണ്ടത്.
ആ ആവശ്യമുള്ള സാധനം എനിക്ക്. ഞാൻ അക്വേറിയം റീബിൽഡ് ചെയ്യാൻ പോ.
ഞാനിവിടെ വന്നിട്ട് 3 മാസമായി ഗൈസ്. ഞാൻ വന്ന അന്ന് തൊട്ട് ഞാൻ കേൾക്കുന്നതാണ് അത് റീബിൽഡ് ചെയ്യാൻ പോവാന്ന്.
പക്ഷെ നീ ഇവിടെ വന്ന് 3 മാസം ഞാൻ കൈ ഒടിഞ്ഞ് കിടക്കുമായിരുന്നു.
3 മാസമൊന്നുമില്ല, കഴിഞ്ഞ ഒരു മാസം എന്തായിരുന്നു
എന്താ ഇപ്പോൾ ഒരു മാസമല്ലേ ആയിട്ടുള്ളൂ? എടി ഓർഡർ ചെയ്ത് വരണ്ടേ? കാശുണ്ടോ അതിന്?
ഗൈസ്? ഈ സാധനം വന്നിട്ട് അവൻ സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്. ഈ സാധനം വന്ന് ഇനി നമുക്ക് എന്ത് സ്റ്റാർട്ട് ചെയ്യാം?
ആ സാധനമല്ല, അതെന്താ അറിയാം?
ഇത് നമുക്ക് ഗൈസ് ഇത് ഒന്നുമില്ല. ഓ പിന്നെ ഇതാരും യൂസ് ചെയ്യാത്ത കണക്ക് നമുക്കിവിടെ ടോയ്ലറ്റ് പേപ്പറാണെന്ന് അറിയാലോ. അപ്പൊ ടോയ്ലറ്റ് പേപ്പറിനൊരു സ്റ്റാൻഡ് വേണമായിരുന്നു നമുക്ക്, ഹോൾഡർ നമുക്ക് ഹാൻഡി ആയിട്ട് വെക്കാൻ സ്പേസ് ഇല്ലായിരുന്നു.
സ്റ്റാൻഡല്ല, ഹോൾഡർ.
അപ്പൊ നമ്മൾ സാധനം വാങ്ങിച്ചു. ഇത് ഈ ടേപ്പ് ഒട്ടിക്കുക, ഭിത്തി ഒട്ടിക്കുക, തിരിച്ചെടുക്കുമ്പോൾ ഫൈൻ അടയ്ക്കുക. ഓക്കെ, ഇവിടെ എല്ലാത്തിനും ഫൈനാ ഗൈസ്. ഞങ്ങളുടെ വീട് കിടിലവാ, പക്ഷെ ഇവിടെ അതെന്ത് തൊട്ടാലും എന്തെങ്കിലും ഒന്ന് സ്ക്രാച്ച് ആയ ഫൈനാ. ഞാനിവിടെ ഒരു ഫൈൻ ഓൾറെഡി കണ്ടു. ഞാൻ ഒന്ന് വിളക്കത്തിച്ച്.
എല്ലാം കരിയിച്ച്.
Okay, finally spoon and fork എത്തി ഗൈസ്.
oh finally spoon വന്നു.
നമുക്ക് 3 സ്പൂണും 3 ഫോർക്കും നമ്മൾ അത്യാവശ്യം നമ്മുടെ ഇപ്പോൾ ഒരു 2-3 എണ്ണം ഉണ്ട്. ആ ഓക്കെ, അപ്പോൾ that's that. ഇത്രയുമാണ് നമ്മുടെ കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഇത്രയുമാണ് നമ്മുടെ മെയിൻ shopping. ആൻഡ് ഇനി നമുക്കുള്ള ഈ ഷൂ സ്റ്റാൻഡാണ്. അത് അബി Unbox ചെയ്തിട്ട് നീ ഫിറ്റ്.
ചെയ്തോ
എനിക്ക് മടിയാ, എനിക്ക് മതിയാ, എനിക്ക് വിശക്കുന്നു.
ചെയ്തോ? വിഷം ആയിട്ടില്ലല്ലോ ഒന്നും.
ഇത് നീ ചെയ്യ, എനിക്ക് ഈ ഫിറ്റിംഗ് പരിപാടിയൊക്കെ നിനക്കല്ലേ.
അത് ചെയ്യാം നമുക്ക്.
ഇത്ര സപ്പോർട്ടിങ് ആയിട്ടുള്ള ഹസ്ബൻഡിനെ ഇവിടെ കിട്ടും ഗൈസ്. എനിക്ക് മടി പിടിച്ചിരിക്കുമായിരുന്നു. ഇവനാണ് എന്നെ ഇപ്പൊ വഴക്ക് പറഞ്ഞോണ്ടിരിക്കുക, യൂട്യൂബിനെ നീ എന്ത് ചെയ്യുന്നു, നിന്റെ ഡ്രീം അല്ലേ, നിന്റെ ഡ്രീം അല്ലേ, നീ യൂട്യൂബിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നെന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിയാണ് ഗൈസ്, എൻ്റെ ഡ്രീമാണ്. ഞാൻ എൻ്റെ കരിയറും ഞാൻ എൻ്റെ ലൈഫൊക്കെ ഫിഗർ ഔട്ട് ചെയ്ത് ഞാൻ ആ ഒരു ഡയറക്ഷനിൽ ചിന്തിച്ചു പോവാണ്. I know obviously എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്, എനിക്കിത് പാഷനാണ്, എനിക്കിത് അല്ലേ. കുറച്ചുകൂടെ ആവാൻ പാച്ചോ.
തിരിക്കണം തിരിക്കണം.
അത് പറഞ്ഞപ്പോഴാണ് ഗൈസ്, നമുക്കിങ്ങനെ ദേവു എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ഫ്രണ്ട് ഇങ്ങനെ കുറച്ച് സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് ഒക്കെ തന്നു. അതാ നമ്മളിവിടെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള മസാലാസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒന്നും അറേഞ്ച് ചെയ്യാനും പറ്റാത്തത്രയും സാധനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിപ്പോൾ തിരിച്ചിടാൻ പോവാണ്. കണ്ടു, ഇഷ്ടപ്പെട്ടു, വാങ്ങി. അതായിരുന്നു ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ്. എനിക്ക് വിശക്കുന്നു. നമ്മൾ കുഴിമന്തിയാക്കാനാണ് ഗൈസ് പ്ലാന്. ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് കുറച്ച് റൈസ് പ്രിപ്പയർ ചെയ്തിട്ട് മന്തി. ഇനി ഞാൻ സത്യം പറയട്ടെ, ഇതിങ്ങനല്ല, ഞാൻ കാണിച്ചു തരാം. ആ ചെറിയ സാധനമാണ് ഇതിലോട്ട് കണക്ട് ചെയ്യേണ്ടത്.
എന്നിട്ട്
എന്നിട്ട് ഈ ഊട്ട ഉണ്ടോ, ഇവിടാണ് മറ്റേ സാധനങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. വലുത് ഇതിങ്ങനെ.
എന്തേ?
ഹലോ ഗായ്സ്, അപ്പോൾ welcome back to മറ്റേ വീഡിയോന്റെ ബാക്കി പാർട്ട്, ഓർ ഈ വീഡിയോന്റെ ബാക്കി പാർട്ടായിരിക്കും അടുത്ത വീഡിയോ. സോ നമ്മളിപ്പോൾ 2-3 സെഷനായിട്ടാണ് ചെയ്യുന്നത് ഈ what we ordered from Temu. Actually നമ്മൾ ആദ്യം ഒരു വലിയ പർച്ചേസ് നടത്തി, അതിനുശേഷം എന്താ ഞാൻ സെക്കൻഡ് പെട്ടി പൊട്ടിക്കലാണ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, ഇത് പൊട്ടിക്കാൻ. നമുക്ക് സത്യം പറഞ്ഞാൽ തെമുവിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ മറന്നുപോയി നമ്മൾ എന്തൊക്കെയാ ഓർഡർ ചെയ്തിട്ടുള്ളതെന്ന്. അപ്പൊ ഇനി നോക്കുമ്പോൾ എല്ലാം ഭയങ്കര ഫ്രഷ് ആയിരിക്കും. നമ്മളിപ്പം നോക്കിയെടുക്കാൻ പോവാണ്. അപ്പം ഫസ്റ്റ് തന്നെ ഗായ്സ്, നമ്മുടെ യൂട്യൂബിന് വേണ്ടി ഞാൻ നാട്ടിൽ വലിയൊരു ട്രൈപോഡ് സ്റ്റാൻഡും റിംഗ് ലൈറ്റും എല്ലാം മേടിച്ചിരുന്നു. ആൻഡ് ആ പൈസ വെറുതെ ആയിപ്പോയി ഗൈസ്, അത് അവിടെ വീട്ടിൽ ഇരിക്കുകയാണ്. ഇപ്പൊ ദാ നമ്മള് സ്റ്റാൻഡ് ഒന്നും മേടിച്ചില്ല, പക്ഷെ ഒരു സെൽഫി സ്റ്റിക്ക് പോലത്തെ ഒരു ട്രൈപോഡ് സംഭവം മേടിച്ചു. നല്ല റിവ്യൂ ഒക്കെ നോക്കി അഭി ചൂസ് ചെയ്താണ്. അപ്പോൾ ഇനി നമുക്ക് വ്ളോഗൊക്കെ കുറച്ചുകൂടെ സ്റ്റെബിലിറ്റിക്ക് നമുക്കിത് യൂസ് ചെയ്യാം. ഇതിനെ വന്നിട്ട് മറ്റേ ബ്ലൂടൂത്ത് കൺട്രോൾ ഒക്കെ ഉണ്ട്.
നാദം കുത്തിക്കോ ഫോണേല്.
വേണ്ട, നീ എൻ്റെ ട്രൈപോഡ് സ്റ്റാൻഡ്. ഇത് Abhijith രാജീവ് ഏറ്റവും സന്തോഷത്തോടെ ഓർഡർ ചെയ്ത സാധനമായിരിക്കും.
സത്യം.
എന്നാ ഞാൻ പറഞ്ഞു ഇവൻ പോകുമ്പോഴൊക്കെ എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ, പക്ഷെ അത് ഇത് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ സെക്കൻഡ് തിങ് എന്ന് പറഞ്ഞാൽ ഇതെന്തോ അഭി,
അതാ വാഷ് ബേസിന് വേണ്ടി ഞാൻ മേടിച്ചതാ.
ഇവിടുത്തെയോ? അപ്പൊ അവര് വാങ്ങി തരത്തില്ലേ?
അവര് മേടിക്കുമ്പോൾ മേടിക്കട്ടെ.
ഓക്കെ ഓക്കെ, ഇത് നമ്മുടെ പ്ലംബിങ് എന്തോ സംഭവം. ഇത് വാഷ് ബേസിനിൽ നമുക്കൊരു സാധനം കേടായിരിക്കുമായിരുന്നു. അപ്പൊ ഇവര് മാറി തരാന്ന് പറഞ്ഞു, നമ്മൾ തന്നെ വാങ്ങിച്ചു. ഇനി അടുത്ത സാധനം,
രണ്ടടാൻ.
ഓ ഗൈസ്, ഇത് മീനെ പിടിക്കാൻ ഇതുണ്ടായിരുന്നല്ലോ, മീനെ പിടിക്കുന്ന സാധനം.
ഇല്ല, ആ ഇല്ല ഇല്ല, എൻ്റെ ഇല്ലായിരുന്നു. അത് മറ്റേ ഓർക്കുന്നുണ്ടോ അശ്വിൻ്റെ മറ്റേ പപ്പടം കോരിയായിരുന്നു.
ശരിയാ ഗൈസ്, മീനെ പിടിക്കുന്ന നെറ്റ്. നമ്മുടെ അക്വേറിയം അവരും കാണണ്ട. അക്വേറിയം ഉണ്ടാക്കിയ വീഡിയോ ദിവിടെ കൊടുത്തേക്കാം,
എന്നിട്ട് പുതിയ ഉണ്ടാക്കാൻ പോകുന്നത്
ഇതിനി കൊടുത്തേക്കാം.
ഇതിനി കൊടുത്തേക്കാം.
ഇതെന്താ
അതെന്താ? ആ അത് മറ്റേ ഹാങ്ങർ.
ഞാൻ പറഞ്ഞത് ബാത്റൂമിലേക്ക്.
ആ ആ അതെവിടെ വേണം നമുക്ക്.
ഓക്കെ ഗൈസ്, ഇത് നമുക്ക് കുറച്ച് കുട്ടി കുട്ടി ഇങ്ങനെ ഹാങ്ങേഴ്സ് ആണ്. നമുക്ക് ഈ തുണികള് പിന്നെ നമ്മുടെ കുളിക്കുമ്പോ ഓരോ സാധനങ്ങളൊക്കെ
അധികം വെയിറ്റ് ഇല്ലാത്ത സാധനങ്ങളൊക്കെ തൂക്കിടാൻ നല്ല.
ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് സെറ്റ്.
ഇല്ലേ?
ആഹാ, ഈ സാധനങ്ങൾ വരുന്നതല്ലാതെ അഭി നീ എന്നാ അക്വേറിയം ഒന്ന് റെഡിയാക്കുന്നേ? ഇതാ മീനിന്റെ ഉള്ള അടുത്ത സ്റ്റെപ്പ്. അപ്പൊ ഇത് മൊത്തം മീനുകൾക്കുള്ള സാധനമാണോ?
കുറച്ച്.
ഗൈസ്, ടു ബി ഫ്രാങ്ക്, ഞാൻ കണ്ടിട്ടില്ല ഇവൻ എന്തൊക്കെയാ ഓർഡർ ചെയ്തതെന്ന്. ഞാൻ ഈ സ്റ്റാൻഡ് പറഞ്ഞിരുന്നു, എനിക്കൊരു ട്രൈപോഡ് സ്റ്റാൻഡ്, അതപ്പോ അവൻ നോക്കി എടുത്തിട്ടുണ്ട്. ഇതെന്തുവാ? ഇതെന്തുവാ?
അത് നിനക്ക് എത്ര നോക്കിയാലും മനസ്സിലാകത്തില്ല അതെന്താന്ന്.
എന്ത് റിലേറ്റഡാ?
ബാത്റൂമിലേക്ക്.
എനിക്ക് മനസ്സിലായി, ഗ്ലാസിന്റെ താഴത്തേക്കോ? ഓ, ഇതൊക്കെ ഓൺലൈൻ നോക്കി. ഇതൊക്കെ ഗൈസ്, ഇതൊക്കെ ഇവിടുത്തെ ഫ്ലാറ്റിന്റെ ഇവര് തരത്തില്ലേ? ഞാൻ കട്ട് ചെയ്ത് കളയും വെറുതെ. ഓ, വലിയ എഞ്ചിനീയർ ആണെന്ന് കാണിക്കേ. ഇനി അടുത്തത് എന്തുവാ അബി? എല്ലാം എന്തുവാ ഇതൊക്കെ? എന്തിനാ നീ ഓൺലൈൻ മേടിച്ച്?
എന്തുവാ അതൊക്കെ വേണം, ഡ്രിഫ്റ്റ് വുഡാ അത്.
ഇതിനകത്ത് ഇരിപ്പില്ലേ?
ഇതിനകത്ത് എന്ത് ഡ്രിഫ്റ്റ് വുഡ്
അതിൻ്റെ അകത്തൊരു ഫുഡുണ്ട്.
കാണിച്ചൊന്ന് കാണിച്ചേ.
ഇത് ഭയങ്കര വലുതാ.
പൊളി സാധനം, എനിക്ക് വേണ്ട സാധനം തന്നെ കിട്ടി. അതിനെ ഇനിയും കട്ട് ചെയ്യുകയോ ഒട്ടിക്കുകയൊക്കെ ചെയ്യണം, ഒരുപാട് പരിപാടി ഉണ്ട് അതിനകത്ത്.
പാട്ട് നമുക്ക് പറമ്പിൽ പോയി പെറുക്കിക്കൂടാ.
പറമ്പിൽ പോയി പറക്കിയ വുഡാണ് നിങ്ങൾ ഇതിവിടെ ലിങ്ക് ഇടാൻ പോകുന്നത്. പക്ഷെ അത് വർക്കൗട്ടായില്ല, കാരണം അതിങ്ങനെ അതിനകത്ത് ഈ എന്താ പറയുന്നത്, പൊടിഞ്ഞു പൊടിഞ്ഞ് വീണുകൊണ്ടിരിക്കും ആ മരത്തിനകത്തെ സാധനമൊക്കെ. ഇത് ഡ്രിഫ്റ്റ് വുഡാ പ്രോപ്പർ, ഇത് മറ്റേ ഏജ് ചെയ്ത വുഡാ. പക്ഷെ ഇതിനെ നമുക്ക് പണിഞ്ഞെടുക്കണം എങ്ങനെയൊക്കെ. അന്ന് കാണിച്ച് നമ്മൾ പൊട്ടിച്ചതെന്ന്
മെച്ചോർഡായെന്ന് തോന്നുന്നു, ബബിളൊന്നും പൊട്ടിക്കാൻ തോന്നുന്നില്ല.
ഒന്നിങ്ങി വെച്ചേരെ, എനിക്ക് പൊട്ടിക്കണം. സൂക്ഷിച്ചേ സൂക്ഷിച്ചേ, അതൊക്കെ പൊട്ടുവേ.
ഓ, കിടിലം മുട്ട.
ഇത് ഒറ്റ കണക്റ്റഡ് വുഡാണ്. ഞാൻ ഒത്ത് രണ്ടെണ്ണം.
ഞാനും അതാ വിചാരിച്ചത്. ഓ, ഇതിനപ്പം മറ്റേ ചില്ലകൾ നമുക്ക് അവിടെ പോയി പറിച്ചെടുത്തോണ്ട് വരാം.
ഓ, ഇതിനെന്തെങ്കിലും സംഭവിച്ച ഇപ്പൊ Abhijith രാജ്. ഇത് നീ നോക്കിയെടുത്താണ് ഈ ഷേപ്പ്? പിന്നെ
ഏകദേശം ഷേപ്പ് നോക്കിയെടുത്താ, കാരണം വുഡല്ലേ, അവർക്ക് അതേ ഷേപ്പിൽ തരാൻ പറ്റില്ലല്ലോ.
യെസ് ഗൈസ്, അപ്പൊ ഇത് മൊത്തം അക്വേറിയത്തിനുള്ള സാധനങ്ങളാ.
കൊള്ളാം.
യെസ്, ആ ഇതെനിക്ക് ഐഡിയ ഉള്ള സാധനം. ഇത് നമുക്ക് ഗൈസ് വാർഡ്രോബ് ഇല്ല, അപ്പൊ നമ്മൾ ഒരു ചെറിയൊരു യൂണിറ്റ് ആണിത്. ഇവിടെ UK-യിലുള്ള മിക്കവർക്കും ഇത് അറിയായിരിക്കും. നമുക്ക് ഇവിടുത്തെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞാൻ പറയാം. UK അല്ല, നാട്ടിലും ഉണ്ട് ഇത്. ആമസോൺ നമുക്ക് സ്പേസിന് വേണ്ടിയിട്ട് ഇവിടെ എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലാവുന്നു, ഇവിടുത്തെ അലമാരി എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ഓപ്പണാ, ലൈക്ക് ഫുൾ ഹാങ്ങർ ടൈപ്പാ. നമ്മൾ ആ ഷെൽഫില്ല.
ഷെൽഫൊന്നുമില്ല.
അപ്പൊ നമുക്കിങ്ങനെ കബോർഡായിട്ട് തിരിക്കാനായിട്ട് ഇതാ ഇതൊരു യൂസ്ഫുൾ സാധനം നമുക്ക് ഭയങ്കര.
ഭയങ്കര യൂസ്ഫുൾ സാധനം അത്.
നമുക്കിത് ഒരെണ്ണം ഉണ്ട്.
നമ്മളിതുവരെ വന്നിട്ട് പെട്ടി അൺപാക്ക് ചെയ്തിട്ടില്ല.
ആ Purifying powder,
ഇമ്മ്യൂണോ? ആ,
magic purifying powder,
അത് ഈ ഹാർഡ് വാട്ടറിനെ അവർക്ക് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാട്ടറാക്കി മാറ്റും.
made in China. ഞാൻ പറഞ്ഞില്ലേ ഇത് മൊത്തം അക്വേറിയത്തിന്റെ സാധനങ്ങളാ. ഇനി ഇത് ശരിയാക്കിയില്ലെങ്കിൽ എനിക്കറിയത്തില്ല ഇതൊക്കെ എന്തോന്നാ. പീലർ
അതാണ് നൈഫ് ഷാർപ്നർ.
ഇവിടെ ഉണ്ട്.
ഇല്ല, അത് മറ്റേ സാധനം, അത് കൊള്ളത്തില്ല, അത് പോയതാ, അത് കേടായതാ. ഇത് മറ്റേ കല്ല ഉരയ്ക്കുന്ന കല്ല്, ഇത് എപ്പോഴും ആവശ്യം വരുന്നത്.
ആ ഇത് ആവശ്യമുണ്ട്, കാരണം ബീഫ് വെട്ടിയപ്പം കുറച്ച് റിസ്ക്.
കാണിച്ചോട്.
ഇനി ലാസ്റ്റ് ആയിട്ട് ഒരേ ഒരു സാധനമുള്ളു. എന്താന്ന് ഗസ് ചെയ്യാമോ?
ഇല്ല,
ഇതൊക്കെ എന്തുവാണോ നീ ഓർഡർ ചെയ്തത്?
ആ അത് മറ്റേ സീലറാ. അത് ഈ ടോയ്ലറ്റിന്റെ അടിയിൽ സിങ്കിന്റെ സൈഡൊക്കെ ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുത്ത് കാണിക്കാനുള്ള ഒന്നും ഇല്ല അതിനകത്ത്. എല്ലാം ഇങ്ങനത്തെ സാധനങ്ങളാ.
Cut cut cut. Sorry guys, എനിക്കിത് അറിഞ്ഞുകൂടായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do like, share and support our YouTube channel.
കഴിഞ്ഞോ? തീർന്നോ? ഇത്രേ ഉള്ളോ?
അപ്പൊ ഞാൻ ഓക്കെ ഗൈസ്, ഞാൻ ജിമ്മിൽ നിന്ന് വന്ന ഡ്രസ്സ് പോലും മാറാതെ എക്സൈറ്റ്മെന്റ് പൊട്ടിച്ചത്. സോ സാഡ്. ഇനി ഞാൻ ഇവനെ ഒറ്റയ്ക്ക് സാധനം വാങ്ങാൻ വിടത്തില്ലടാ, ഇനി ഞാൻ ചെയ്തോളാം. എനിക്ക് എണീക്കാൻ വയ്യ.
എണ്ണി പോയി കുളിക്ക്.
ചെസ്റ്റ് ഡേ ആയിരുന്നു ഗൈസ്, എനിക്ക് വയ്യ. അയ്യോ.
Unboxing കഴിഞ്ഞ് പോവാ. ടാറ്റാ.
ടാറ്റാ.